triangle ഷേപ്പിലുള്ള ചെയിൻ സ്റ്റിച്ചാണ് എടുക്കാൻ പോകുന്നത്. അപ്പം അതിനുവേണ്ടി ഞാനിവിടെ ഒരു triangle ഷേപ്പ് എടുത്ത് വരച്ച് വെച്ചിട്ടുണ്ട്. നമുക്കതിൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് നമ്മൾ ട്രയാങ്കിളിൻ്റെ കോർണറിൽ നിന്ന് ഒരിക്കലും നമ്മൾ തുടങ്ങത്തില്ല. അതായത് ചെയ്യുന്ന സമയത്ത് ഒരേ ഡിസ്റ്റൻസ് എടുക്കാൻ നോക്കണം. നമ്മളിപ്പോൾ കോർണർ എത്താറായി. കോർണറിൻ്റെ ഈ ഭാഗം എത്തിയപ്പോൾ നമ്മളൊരു ചെയിൻ സ്റ്റിച്ച് എടുത്തു. സ്റ്റിച്ച് എടുത്തതിന് ശേഷം നമ്മൾ ലോക്ക് സ്റ്റിച്ച് എടുക്കുവാണ്. ലോക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത് ചെറിയ ഒരു ചെറിയൊരു ചെയിൻ എടുക്കുക. അതിന് ശേഷം ഇങ്ങനെ ഓപ്പോസിറ്റ് ഇവിടെ ഒരു ചെറിയ ചെയിൻ എടുക്കുക. ചെയിൻ എടുത്തതിന് ശേഷം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെയല്ല നമ്മൾ പോയത്. അതായത് ഇവിടെ ഒരു ചെറിയ ചെയിൻ എടുത്ത് ഇവിടുന്ന് ഇങ്ങോട്ടൊരു ലോക്ക് സ്റ്റിച്ച് എടുത്ത് ചെറിയ ചെയിൻ എടുത്ത് ഓപ്പോസിറ്റ് സൈഡ് എടുത്തിട്ട് നേരെ ദാ ഇങ്ങോട്ട് പോവാണ്.